എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മളിതുപോലെ പാക്കറ്റിലുള്ള സാധനങ്ങൾ കവർ പൊട്ടിച്ചതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നില്ലെങ്കിൽ കവറിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതായത് നമ്മൾ കവറ് ഇങ്ങനെ സൈഡിൽ നിന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം വീണ്ടും ഈ ഭാഗത്തുനിന്ന് തന്നെ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ച് വീതിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഈ കവറിനകത്ത് തന്നെ സാധനം കേടൊന്നും കൂടാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒന്ന് മടക്കിയെടുക്കാം. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടുമായിട്ട് മടക്കിയെടുക്കാം. അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും ഈക്വലായിട്ട് വേണമെങ്കിലും മടക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു ചെറിയ ഇതായിട്ട് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭാഗം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതിനായിട്ട് വേറെ റബ്ബർ ബാൻഡോ അതുപോലെ ക്ലിപ്പോ ഒന്നും ആവശ്യമില്ല. ആ കവർ വെച്ചിട്ട് തന്നെ നമുക്കിത് നല്ല ടൈറ്റാക്കി തന്നെ വെക്കാവുന്നതാണ് കേട്ടോ. ഇതൊട്ടും എയർ കയറുകയില്ല, തണുത്ത് പോവുക കേടാവുകയൊന്നുമില്ല കേട്ടോ. ഒട്ടും തന്നെ വെളിയിലോട്ടും വരുന്നതല്ല. യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഇതുപോലെ ഞാനൊരു ചെറിയ പീസ് സെല്ലോ ടേപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് സെല്ലോ ടേപ്പ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഹോളുള്ള സൂചിയിലേക്ക് നൂല് എളുപ്പത്തിൽ എങ്ങനെ കോർത്തെടുക്കാമെന്ന് നോക്കാനാണ് കേട്ടോ. അപ്പോൾ സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ ഒരു കഷ്ണം പേപ്പർ എടുത്തിരുന്നെങ്കിലും മതി. സെല്ലോ ടേപ്പ് എടുക്കുമ്പോൾ നൂല് അതിൽ നല്ലപോലെ ഒന്ന് ഒട്ടിയിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ നൂല് ഈ സെല്ലോ ടേപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് ഈ ടേപ്പ് ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സൈഡൊന്ന് ഷാർപ്പാക്കി കൊടുക്കാം. ഈ കത്രിക വെച്ചിട്ട് ഈ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഷാർപ്പായിട്ട് വരും. അതുപോലെ തന്നെ നൂലിൻ്റെ അവിടുന്ന് ബാക്കി നിൽക്കുന്ന ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചില സമയത്ത് ചെറിയ ഹോളുള്ള സൂചിയിലേക്ക് നൂല് കോർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ടൈമിൽ ഈ ഐഡിയ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇത് സൂചിയുടെ ഹോളിലോട്ട് ഈ കൂർത്തിരിക്കുന്ന അറ്റമൊന്ന് ഇറക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ വെളിയിലോട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ പേപ്പർ എടുക്കുവാണെങ്കിൽ നമ്മൾ ആ അറ്റമൊന്ന് പിടിക്കുമ്പം തന്നെ ആ നൂല് വെളിയിലോട്ട് കിട്ടുന്നതാണ്. അപ്പോൾ സെല്ലോ ടേപ്പ് ആകുമ്പോൾ ഇതുപോലെ നമുക്ക് സൂചിയിൽ നിന്ന് ഇറക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, മഴക്കാലമായിട്ടുണ്ടെങ്കിൽ തീപ്പെട്ടിയൊക്കെ തണുത്ത് പോവും. അതുപോലെ തന്നെ ഒരു പൂപ്പലൊക്കെ പിടിക്കുന്നത് കാണാം. അതുപോലെ അതിനറ്റത്തുള്ള മരുന്ന് പൊടിഞ്ഞൊക്കെ പോകുന്നത് കാണാം നമ്മൾ കത്തിക്കാൻ എടുക്കുമ്പോൾ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. കുറച്ച് പൗഡർ ഇതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് തണുത്ത് പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കത്തി കിട്ടുന്നതുമായിരിക്കും കേട്ടോ. മരുന്നും അതുപോലെ പൊടിഞ്ഞു പോവുകയൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ സൈഡ് ഭാഗവും തണുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കത്താൻ വേണ്ടിയിട്ട് പാടായിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ കുറച്ച് പൗഡറും കൂടെ തൂത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തീപ്പെട്ടി നമ്മൾ വെളിയിൽ സൂക്ഷിക്കുന്നതിന് പകരം പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വല്ലതും സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും തണുത്ത് പോകാതിരിക്കും. അതുപോലെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സാമ്പ്രാണിത്തിരിയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ കൊതുക് ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കൊതുകിൻ്റെ കൊതുക് തിരി അതുപോലെ ലിക്വിഡൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ അത് ചിലവർക്കൊക്കെ അലർജി ആയിരിക്കും. അതുപോലെ ചെറിയ കുട്ടികൾക്കും അതൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ഐഡിയ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുൽത്തൈലമാണ്. പുൽത്തൈലം നമ്മൾ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് സ്പ്രേ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ സ്മെല്ല് കാരണം ഈച്ച കൊതുകൊക്കെ അത് വീടിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് കുറച്ച് പുൽത്തൈലം എടുത്തിട്ട് ഈ സാമ്പ്രാണി തിരിയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലും കൂടെ കൂടിയിട്ട് കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമാത്രമല്ല ഈ തൈലം തേച്ചതുകൊണ്ട് തന്നെ ഈ സാമ്പ്രാണിത്തിരി കൂടുതൽ സമയം കത്തുന്നതുമായിരിക്കും കേട്ടോ. ഇതുപോലെ പുൽത്തൈലത്തിന് പകരം നമുക്ക് വാസലിൻ വേണമെങ്കിലും ഈ സാമ്പ്രാണിയിലേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനകത്ത് പെട്രോളിയം ജെല്ലി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കൊതുക് ശല്യം നമുക്ക് നല്ലപോലെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതുപോലെ തന്നെ സാമ്പ്രാണി കൂടുതൽ സമയം നിന്ന് കത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു മെഷീനാണ്. ഇതിൻ്റെ ലിക്വിഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല. ലിക്വിഡ് ഉപയോഗിക്കുമ്പം പലർക്കും അലർജി ഉണ്ടാകാറുണ്ട്, ശ്വാസം മുട്ടലും അതുപോലെ കൊച്ചുകുട്ടികൾക്കൊന്നും ഒട്ടും തന്നെ നല്ലതല്ല ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ വെച്ചിട്ട് തന്നെ നമുക്ക് കൊതുക് ശല്യം എങ്ങനെ കുറയ്ക്കാം എന്നതാണ് കേട്ടോ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ലിക്വിഡ് ഉപയോഗിക്കാതെ ഈ മെഷീൻ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നും പുക വരാറുണ്ടല്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതിനകത്തേക്ക് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള കർപ്പൂരം കിട്ടുമെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യാവുന്നതാണ്. ആ ഹോള് അതിന് മേളിൽ വെച്ച് കൊടുക്കാം. കുറച്ചും കൂടെ വലുതാണെങ്കിൽ, ഇത് ചെറുതാകുമ്പോൾ ഹോളിൽ കൂടെ താഴെ പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി ആ കർപ്പൂരത്തിൻ്റെ മേളിലോട്ട് ഗ്രാമ്പുവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇത് മെഷീൻ ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ റൂമിനകത്ത് മുഴുവൻ ഉണ്ടാവുക. ഇനി ഇതൊന്ന് ഓണാക്കിയും കൂടെ കൊടുക്കുക. അപ്പോൾ ഈ ഓണാക്കുമ്പോൾ നമ്മുടെ ലിക്വിഡ് ഇല്ലെങ്കിൽ ഈ മെഷീൻ ചൂടായി വരുന്നതാണ്. അപ്പോൾ റൂമിനകത്തും നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവും. ഒരുപാട് നല്ലോണം ചൂടാകുമ്പോൾ നമുക്ക് ആ സ്വിച്ച് അങ്ങ് ഓഫാക്കി കൊടുക്കുകയാണെങ്കിലും ആ സ്മെല്ല് ഒരുപാട് സമയം നമുക്ക് റൂമിനകത്ത് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെ ഇതൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ കൊതുക് ശല്യം നമുക്ക് നല്ല പോലെ തന്നെ കുറയ്ക്കാൻ പറ്റും. കുട്ടികളൊക്കെ കിടക്കുന്ന റൂമിലും അതുപോലെ പഠിക്കാനിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റൂമിനകത്ത് ഒരു കൊതുക് പോലും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിനകത്തേക്ക് ഞാനൊരു മൂന്ന് നാല് ഡ്രോപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് എടുത്തേക്കുന്നത്. നോർമൽ വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇത് നമുക്ക് വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നത് ഇതുപോലെയുള്ള ചപ്പാത്തി പലകയും കോലും ഒക്കെ നമുക്ക് ഈ മഴക്കാലം ആവുന്ന സമയത്ത് നല്ലപോലെ പൂപ്പൽ പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കഴുകി വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ വെള്ളത്തിലൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങോടുകൂടി ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എണ്ണമയം ഉള്ളത് കൊണ്ട് ഒട്ടും പൂത്ത് പോകുന്നതുമല്ല. ഇതുപോലെയുള്ള സ്പൂണ്, തവി, സ്പാച്ചില ഒക്കെ നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ് പൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എത്ര പഴയ ഫ്രിഡ്ജാണെങ്കിലും ഈ വെള്ളം വെച്ചൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങോട് തന്നെ പുതുപുത്തനായിട്ട് ഇരിക്കുന്നതാണ്. അതുപോലെ വീട്ടിലുള്ള ഫർണിച്ചർ, കബോർഡൊക്കെ നമുക്ക് ഈ വെള്ളം വെച്ചൊന്ന് തുടച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ടൈലൊക്കെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ ഇരിക്കുന്നതാണ്. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.